ഹലോ നമസ്കാരം, welcome back. ഇന്ന് ഞങ്ങളുടെ മോള് വേദൂട്ടിയുടെ Birthday ആണ്. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്ത ഒരു ദിവസമാണ്. നമ്മൾ ഈ ഒരു ഫ്രണ്ടിനെയും കൂടെ കാണാനുണ്ട്. അപ്പോൾ ഇവിടുന്ന് കേക്കൊക്കെ വാങ്ങിയിട്ട് അവിടെ പോയി കേക്ക് കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ ഒരു സ്പെഷ്യൽ ഫ്രണ്ടാണ്. ആ ഫ്രണ്ട് ആരാണെന്ന് ഞാൻ വഴിയേ പറയാം. കേക്കൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ അവൾക്കൊരു ടാബ് വാങ്ങിക്കണം. അതിനുവേണ്ടി ഷറഫ് ഡിജിയിൽ കയറി. ഇവർക്ക് സ്കൂളിൽ KG 1 മുതലേ ടാബ് വേണം. അപ്പം ഞാൻ ഇത്രയും നാളായിട്ട് വാങ്ങിക്കൊടുക്കാതിരുന്നതാണ്. പക്ഷേ ഇപ്പം എന്ന് വന്ന പരാതിയാണ്, ബാക്കി എല്ലാവർക്കും ഉണ്ട്, എനിക്ക് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ടാബ് വേണമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ബർത്ത്ഡേയുടെ അന്ന് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി ടാബ് വാങ്ങിച്ചു. പക്ഷേ അവൾക്കൊരു സർപ്രൈസായിട്ട് ഞങ്ങൾ മാത്രം പോയി വാങ്ങിക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ സമയം കിട്ടിയില്ല അതിന്. ടാബ് വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെന്ന് അവളോട് പറഞ്ഞത്. പക്ഷേ അതിൻ്റെ പേരിൽ അവൾ ഭയങ്കര ബഹളമായിരുന്നു അവിടെ. നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ പോയത് വീഗോയിലേക്കാണ്. കുറച്ച് ദിവാലി സ്വീറ്റ്സ് വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് സ്വീറ്റ്സ് നമുക്കും ഫ്രണ്ടിനും കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചു. സ്വീറ്റ്സ് എന്തൊക്കെയാണെന്ന് ഞാൻ പതിയെ വീഡിയോയിൽ കാണിക്കാം. അപ്പം ദാ 2 പാക്കറ്റാണ് നമ്മൾ വാങ്ങിയത്. നല്ല സ്വീറ്റ്സ് ആയിരുന്നു, അത് ഞാൻ കാണിക്കാം. ഇനി നമ്മൾ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. നമ്മൾ ഏകദേശം ഒരു 7 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. നല്ല ട്രാഫിക് ഉണ്ടായിരുന്നു. നമ്മളൊരു പാർക്കിലേക്കാണ് പോകുന്നത്. ടാബിൻ്റെ കാര്യത്തിൽ അവൾ പുറകിലിരുന്ന് നല്ല കരച്ചിലാണ്. ഈ ടാബ് ഞാൻ ആർക്കും കൊടുക്കത്തില്ല, ഇതെൻ്റെ മാത്രമാണെന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവസാനം ഒരു എഗ്രിമെൻറ്റിൽ അവളെത്തി, ഞാൻ ആ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഞാൻ തന്നെ കൊടുത്തോളാം. അപ്പോൾ അവസാനം നമുക്ക് പറയേണ്ടി വന്നു നിനക്ക് വേണ്ടി വാങ്ങിയതാണെന്ന്. അങ്ങനെ നമ്മൾ അവിടെ പാർക്കിൽ ചെന്നു. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിനെ കണ്ടു. വേദുട്ടിയുടെ കേക്കും കട്ട് ചെയ്തു. ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ കൂടെ ഗുജറാത്തിൽ ഏട്ടൻ ആദ്യമായിട്ട് ജോയിൻ ചെയ്ത കമ്പനിയിലുണ്ടായിരുന്നതാണ്. ഏകദേശം ഒരു 20 വർഷത്തിന് ശേഷമാണ് ഇവർ വീണ്ടും കാണുന്നത്. അപ്പോൾ ഇവർ ദുബായിലെത്തിയപ്പം നമ്മളെ വിളിച്ചതാണ്. 2 ദിവസം കഴിയുമ്പോൾ ഇവർ തിരിച്ചു പോവുകയാണ്. പിന്നെ വേറൊരു സർപ്രൈസ് ഉണ്ട്. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ പേരും എൻ്റെ മോളുടെ പേരും ഇളയെന്നാണ്. പിന്നെ നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് ദേ മോള് കുറച്ചിടത്തൊക്കെ കളിച്ചു. പണ്ട് നമ്മൾ അക്ക് ചെക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കളിക്കില്ലേ, അത് ഞാനും അവളുടെ കൂടെ കുറേ സമയം കളിച്ചു. ഞാൻ കളിക്കുമ്പോൾ അവൾ പറയുന്നത് ഇങ്ങനെയല്ല കളിക്കണ്ടേ, ഞാൻ കളിക്കുന്നത് തെറ്റാണെന്നാണ്. പിന്നെ അതാ ഇത് കണ്ടോ, ഇത് നല്ലൊരു ഐസ്ക്രീമിൻ്റെ അഡ്വർടൈസ്മെൻ്റാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് കഴിഞ്ഞിട്ട് ദാണ്ട് ഇത് പെയ്ഡാണ്. ഒരു ഏകദേശം 40 ദിർഹംസ് വരും. അപ്പോൾ കുറേ സമയം ഇവൾ കളിച്ച്. പിള്ളേർക്ക് വേണമെങ്കിൽ 2 പേർക്ക് ഒരു ബൈക്കിൽ കയറാം. അപ്പോൾ ഇതവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് തിരക്കൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അത് കുറേ സമയം, എനിക്ക് തോന്നുന്നു 10 മിനിറ്റിന് 40 ദിർഹംസ് അങ്ങനെയാണ് വരുന്നത്. ഇപ്പം ദുബായിൽ ചൂട് കുറഞ്ഞു വരികയാണ്. അപ്പം നല്ലൊരു ക്ലൈമറ്റായിരുന്നു. അത്ര ചൂടുമില്ല അത്ര തണുപ്പില്ലാത്ത ഒരവസ്ഥ. അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ ഇപ്പോൾ പോകാൻ പറ്റിയതാണ്. അങ്ങനെ കുറേ സമയം നമ്മൾ അവിടെയൊക്കെ നടന്നു.
ഇത് വലിയൊരു പാർക്കാണേ. പിന്നെ ഇവിടെ ഒരു വിഷ്വൽ ഉണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അവിടെ കോയിൻ കൊണ്ടിട്ടിട്ട് മോള് പറഞ്ഞത് അവൾക്കൊരു ബാർബിയുടെ ബാഗ് കിട്ടണേന്നാണ്. ദേ ഇതാണ് വീഗോയിൽ നിന്ന് വാങ്ങിച്ച സീഡ്സ്. ഞാൻ പറഞ്ഞില്ലേ സീഡ്സ് കാണിക്കാമെന്ന്. നല്ല പാക്കിംഗ് ഒക്കെയാണ് അവരുടെ. എന്റെ ഹസ്ബൻഡിന്റെ കമ്പനി തന്നെയാണ് കേട്ടോ. എന്റെ ഹസ്ബൻഡിന്റെ കസ്റ്റമറാണ്. അപ്പോൾ അവരാണ് ഈ കവറും ബോക്സും ഒക്കെ ഉണ്ടാക്കുന്നത്. നല്ല സീഡ്സ് ആയിരുന്നു. 6 സീഡ്സ് വെച്ചിട്ടുള്ള 6 റോ ഉണ്ടായിരുന്നു. അപ്പം 6 ഫ്ലേവറിലാണ് വരുന്നത്. നല്ല സ്വീറ്റ്സ് ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.